റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും റഷ്യയെ ആഗോള വിപണിയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഊർജ്ജ നയം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുകയാണ്. സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് അമേരിക്കൻ സമ്മർദ്ദങ്ങളുടെ ഫലമല്ല, മറിച്ച് സാമ്പത്തിക കണക്കുകൂട്ടലുകളുടെ ഭാഗമാണെന്നാണ് വസ്തുതകൾ സൂചിപ്പിക്കുന്നത്. ഈ വിഷയം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ സ്വതന്ത്ര സ്വഭാവം, ഊർജ്ജ സുരക്ഷാ താൽപര്യങ്ങൾ, ആഗോള ഊർജ്ജ വിപണിയിലെ തന്ത്രപരമായ നീക്കങ്ങൾ എന്നിവയാണ് അടിവരയിടുന്നത്. ഗ്ലോബൽ റിയൽ ടൈം ഡാറ്റാദാതാവായ ക്ലെപ്പറിന്റെ കപ്പൽ ട്രാക്കിംഗ് ഡേറ്റ പ്രകാരം സെപ്റ്റംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി പ്രതിദിനം ഒന്നേ പോയിന്റ് ആറ് പൂജ്യം ബില്യൺ ബാരലാണ്. ഇത് മുൻ മാസത്തേക്കാൾ അഞ്ചേ പോയിന്റ് നാല് ശതമാനം കുറവാണ്. എന്നാൽ ഈ കുറവ് കണക്കിലെടുക്കുമ്പോൾ റഷ്യയുടെ എണ്ണയുടെ ആധിപത്യം ഇന്ത്യൻ വിപണിയിൽ ചോദ്യം ചെയ്യപ്പെടാതെ തുടരുന്നു. ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയിൽ റഷ്യൻ എണ്ണയുടെ വിഹിതം മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമാണ്. ഇന്ത്യയുടെ പരമ്പരാഗത എണ്ണ വിതരണക്കാരായിരുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ഇത് ബഹുദൂരം പിന്നിലാക്കുന്നു. സൗദി അറേബ്യ രണ്ടാമതും ഇറാഖ് മൂന്നാമതുമാണ്. സൗദി ഇറാഖിനെ മറികടന്നു എന്നതൊഴിച്ചു നിർത്തിയാൽ വിപണിയിലെ റഷ്യൻ സ്വാധീനം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ ലോഡിംഗ് ഇറക്കുമതിയിൽ കുറവുണ്ടായെങ്കിലും മുൻ മാസത്തെ അതേ നിലവാരത്തിൽ തുടർന്നുവെന്നതും പ്രധാനമാണ്. മാത്രമല്ല, സെപ്റ്റംബറിൽ ലക്ഷ്യസ്ഥാനം വ്യക്തമല്ലാത്ത മുപ്പതിനായിരം ബാരലിലധികം റഷ്യൻ എണ്ണയിൽ ഒരു വലിയ ഭാഗം ഇന്ത്യയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇറക്കുമതി കരാറുകൾ സാധാരണയായി വിതരണത്തിന് ആറ് മുതൽ എട്ട് ആഴ്ചകൾ മുമ്പാണ് ഉറപ്പിക്കപ്പെടുന്നത്. അതിനാൽ സെപ്റ്റംബറിലെ ഇറക്കുമതി യു എസ് സമ്മർദ്ദം ശക്തമാക്കുന്നതിന് മുമ്പുള്ള ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ കരാറുകൾക്ക് അനുസൃതമായിരിക്കും. ഇത് സൂചിപ്പിക്കുന്നത് സാമ്പത്തിക കാര്യക്ഷമത മാത്രമാണ്. ഇത് സൂചിപ്പിക്കുന്നത് സാമ്പത്തിക കാര്യക്ഷമത മാത്രമാണ് ഇന്ത്യൻ റിഫൈനറികളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതെന്നാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെ U S President Donald Trump പരസ്യമായി വിമർശനം ഉന്നയിക്കുകയും ഓഗസ്റ്റിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന ചോദ്യം ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ സെപ്റ്റംബറിലെ കണക്കുകളും വിദഗ്ധരുടെ അഭിപ്രായങ്ങളും ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നു. Kpler refining and modelling lead research analyst Sumit Ritolia ഈ വിഷയത്തെ ഇങ്ങനെയാണ് വിലയിരുത്തുന്നത്. നിലവിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നിലപാട് കാണിക്കാൻ വേണ്ടി മാത്രം ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ കാര്യമായി കുറവ് വരുത്താൻ സാധ്യതയില്ല. തീരുമാനങ്ങൾ പ്രധാനമായും സാമ്പത്തിക കണക്കുകൂട്ടലുകളെ ആശ്രയിച്ചാണ്. യു എസ് സമ്മർദ്ദം വർദ്ധിച്ചാൽ പോലും മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ വൈവിധ്യവൽക്കരണം പ്രകടിപ്പിക്കാൻ ഒരു പ്രതീകാത്മക കുറവ് വരുത്തിയേക്കാം. എന്നാൽ സർക്കാർ വ്യക്തമായ നിർദ്ദേശം നൽകാതെ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയിൽ ഘടനാപരമായ മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യൻ റിഫൈനറികൾ തയ്യാറല്ല. ഇന്ത്യയുടെ പൊതുമേഖലാ റിഫൈനറികൾക്കും ഇത് സംബന്ധിച്ച സർക്കാരിൽ നിന്ന് യാതൊരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല. സാമ്പത്തിക വാണിജ്യപരമായി ലാഭകരമാണെങ്കിൽ റഷ്യയുടെ എണ്ണ വാങ്ങൽ തുടരുമെന്നാണ് അവരുടെ നിലപാട്. സെപ്റ്റംബറിലെ ഇറക്കുമതിയിലെ നേരിയ കുറവിന് പിന്നിൽ യു എസ് സമ്മർദ്ദമല്ല, മറിച്ച് മറ്റ് വാണിജ്യപരമായ കാരണങ്ങളാണ് ഉള്ളതെന്ന് വ്യവസായ വൃത്തങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ആഗോളതലത്തിൽ ചരക്കുകൂലിയിലുണ്ടായ വർധനവ് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ മൊത്തം ചെലവ് നേരിയ തോതിൽ ഉയർത്തി.
റഷ്യൻ എണ്ണയ്ക്ക് മുമ്പ് ലഭിച്ചിരുന്ന കിഴിവുകളിൽ നേരിയ കുറവുമുണ്ടായി. എങ്കിലും റഷ്യൻ എണ്ണ ഇപ്പോഴും മറ്റ് എണ്ണ ഗ്രേഡുകളെ അപേക്ഷിച്ച് വില കുറവാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതി നിരോധിക്കുന്ന സർക്കാർ നിർദ്ദേശമില്ലെങ്കിൽ ഇറാനിൽ നിന്നുള്ള എണ്ണയോട് ഇന്ത്യ സ്വീകരിച്ച സമീപനം പോലെ സാമ്പത്തിക ലാഭം മുൻനിർത്തി റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരും. അടുത്ത കുറച്ച് വർഷങ്ങളിൽ റഷ്യൻ എണ്ണയിൽ നിന്ന് ഇന്ത്യ പിന്മാറാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധരുടെ പൊതുവായ വിലയിരുത്തൽ. ഇതിന് കാരണമായേക്കാവുന്ന ഒരു പ്രധാന ഘടകം റഷ്യയുടെ എണ്ണ വിതരണ നയത്തിലെ മാറ്റങ്ങളാണ്. യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് റഷ്യയുടെ റിഫൈനിംഗ് ശേഷിയുടെ ഒരു ഭാഗം തകരാറിലായി. ഇത് റഷ്യക്ക് ആഭ്യന്തര വിപണിയിൽ വേണ്ടത്ര എണ്ണ ശുദ്ധീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാക്കുന്നു. തൽഫലമായി റഷ്യക്ക് കൂടുതൽ അസംസ്കൃത എണ്ണ കയറ്റുമതി ചെയ്യേണ്ട സാഹചര്യം വരും. കൂടുതൽ എണ്ണ വിൽക്കാൻ വേണ്ടി റഷ്യ കിഴിവുകൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഇന്ത്യക്ക് കൂടുതൽ സാമ്പത്തിക ലാഭം നേടാൻ അവസരം നൽകും. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി കേവലം ഒരു വാണിജ്യ ഇടപാട് മാത്രമല്ല, രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷാ തന്ത്രത്തിന്റെ സുപ്രധാന ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം രണ്ട് ശതമാനത്തിൽ താഴെയായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ ഒഴിവാക്കിയപ്പോൾ റഷ്യ വാഗ്ദാനം ചെയ്ത വലിയ കിഴിവുകൾ ഇന്ത്യ റിഫൈനറികൾ സമർത്ഥമായി മുതലെടുത്തു. ഈ നീക്കം ഇന്ത്യയുടെ എണ്ണ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും സഹായിച്ചു. ഒരൊറ്റ വിതരണക്കാരെ മാത്രം ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ആഗോള വിലക്കയറ്റത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. റഷ്യൻ എണ്ണയ്ക്ക് യാതൊരു അന്താരാഷ്ട്ര ഉപരോധവും നിലവിലില്ലാത്ത സാഹചര്യത്തിൽ സാമ്പത്തികമായി ലാഭകരമല്ലാത്ത ഈ അവസരം ഇന്ത്യക്ക് ഒഴിവാക്കാനാകില്ല. സെപ്റ്റംബറിൽ റഷ്യൻ എണ്ണ ഇറക്കുമതിയിലെ നേരിയ കുറവ് അമേരിക്കൻ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങുന്നു എന്നതിലുപരി ചരക്ക് കൂലിയിലെയും കിഴിവുകളിലെയും നേരിയ വ്യതിയാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യൻ എണ്ണ ഇപ്പോഴും ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യകതയുടെ മൂന്നിലൊന്ന് നിറവേറ്റുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് ഇന്ത്യൻ സർക്കാർ സ്ഥിരമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ആഗോള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കിടയിലും രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്കും സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കും മുൻഗണന നൽകുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും പ്രായോഗികമായ വിദേശ നയം റഷ്യയുമായുള്ള എണ്ണ ബന്ധത്തിലൂടെ വ്യക്തമാകുന്നു. റഷ്യൻ എണ്ണയിൽ നിന്നുള്ള ഈ വലിയ മാറ്റം തടയാൻ ഒരു സർക്കാർ നിർദ്ദേശം അനിവാര്യമാണ്. അങ്ങനെയൊന്നും ഉണ്ടാകാത്ത പക്ഷം റഷ്യൻ എണ്ണ ഇന്ത്യയുടെ ഊർജ്ജ ഭൂമികയിൽ ഇനിയും വർഷങ്ങളോളം പ്രധാന പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല.